ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ലൈബ്രറികൾക്ക് ഫർണിച്ചറുകളും ഉപകരണങ്ങളും വിതരണം ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രന്ഥശാലകൾക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 13 ഡിവിഷനുകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രന്ഥശാലകൾക്കാണ് ഇത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നാമെല്ലാം ഒത്തുചേരുന്നതും നാമെല്ലാം ഈ വലിയ സന്തോഷത്തിലേക്ക് പോകുന്നതും ഈ നവോത്ഥാനത്തിന്റെ കാലഘട്ടത്തിലേക്ക് കടന്നുപോയി എന്ന് അഭിമാനിക്കുമ്പോഴുമൊക്കെ അതിൽ ഗ്രന്ഥശാലകൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ആ ഗ്രന്ഥശാലകളുടെ ആ പങ്കിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമൂഹത്തിലെ സാമൂഹികമായ മാറ്റത്തിന് വേണ്ടി സാമൂഹികമായ ഇടപെടലിന് എല്ലാ മേഖലകളിലും ഇടപെടാൻ സാധിക്കുന്ന ഈ ഗ്രന്ഥശാലകളുടെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഓരോ ഭരണസമിതിയുടേതും അല്ലെങ്കിൽ ഓരോ ജനപ്രതിനിധിയുടെയും പൊതുപ്രവർത്തകരുടെയും ഉത്തരവാദിത്തമാണ് ഗ്രന്ഥശാലകളെ കൂടുതൽ കൂടുതൽ സഹായങ്ങൾ നൽകി സമൂഹത്തിൽ വളർത്തിയെടുക്കുക എന്നുള്ളത്. ഒരുപക്ഷെ ഇത്തരം ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളും ഇത്തരം ക്ലബ്ബുകളുടെയും ഒക്കെ അഭാവമാണ് അല്ലെങ്കിൽ അതിന്റെ കുറവുകളാണ് നമ്മുടെ സമൂഹത്തിൽ പുതിയ തലമുറയെ പലപ്പോഴും തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടി കാരണമാകുന്നത്. അവരെ അഭിരുചിക്കനുസരിച്ച് അവരുടെ ലഹരിയാക്കി മാറ്റാൻ കഴിയാതെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു തലമുറയെ പുതിയ കാലഘട്ടത്തിലെ നവോത്ഥാനം എന്ന് പറയുന്നത് ലഹരി മുക്തമായ നന്മ നിറഞ്ഞ ഒരു യുവത്വത്തെ നേടിയെടുക്കാൻ അല്ലെങ്കിൽ സംഭാവന ചെയ്യാൻ അതിന് കഴിയണമെങ്കിൽ ഇത്തരം ഗ്രന്ഥശാലകളടക്കമുള്ള അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാകേണ്ടതുണ്ട്. അവർ കൂടുതൽ കൂടുതൽ ആധുനികവൽക്കരണത്തിലേക്ക് പോകേണ്ടതുണ്ട്. വരും വർഷങ്ങളിലും പ്രോജക്റ്റുകൾ തയ്യാറാക്കുമ്പോൾ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഗ്രന്ഥശാലകൾക്കെല്ലാം പരമാവധി ചെയ്യാൻ കഴിയുന്ന ആവശ്യങ്ങൾ അനുസരിച്ചിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസ് വിമൽരാജ്, ഷാജി S Pallippadan, S Seenath, Jiji R, Sumayya, Saji Anil, Joy Antony, Priya Shinu, C Ratheesh, BDO Premshankar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.